മലപ്പുറം തിരൂരങ്ങാടി ചെറുമുക്കിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. വേങ്ങര ചേറൂർ സ്വദേശി പനക്കൽ അസീസിന്റെ മകൻ മുഹമ്മദ് നാഷിഹാണ് മരിച്ചത്. ജംഷീർ തുടരുന്നുണ്ട്. ജംഷീർ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ജിൽസി, ഇന്ന് രാവിലെ ചെറുമുക്ക്, തിരൂരങ്ങാടിയിലെ ചെറുമുക്ക് കുണ്ടൂർ റോഡിലെ റഹ്മത്ത് നഗറിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഈ മരിച്ച കുട്ടി വേങ്ങര സ്വദേശിയാണ്. ഈ കുട്ടിയുടെ ഉമ്മയുടെ വീടാണ് ചെറുമുക്കിൽ. ഇവിടെ വിരുന്നിന് വന്നതായിരുന്നു. ഇന്ന് ആ കുടുംബത്തിൽ ഒരു ബന്ധുവിന്റെ വിവാഹ ചടങ്ങുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉമ്മ വീട്ടിലേക്ക് വിരുന്ന് വന്നതായിരുന്നു. അമ്മാവിന്റെ മകനെ മദ്രസയിൽ കൊണ്ടുവിടാൻ വേണ്ടി രാവിലെ പുലർച്ചെ 6 മണിയോടുകൂടി ബൈക്കിൽ പോയതാണ്. ഈ അമ്മാവിന്റെ മകനെ മദ്രസയിലാക്കി തിരിച്ചു വരുന്ന വഴി നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിൽ ഇടിച്ച് ആണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആദ്യം തിരൂരങ്ങാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് പോലീസ് പറയുന്നത്.
ശരി, ജംഷീറാണ് വിവരങ്ങൾ നൽകിയത്.